മാത്രം നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടേണ്ടതിനാ. ആ ദൈവ സാന്നിധ്യത്തിൻ്റെ കീഴിൽ നമ്മൾ ഒരുമിച്ചായിരിക്കുമ്പോൾ ആ ദൈവത്തിൻ്റെ ഹിതം എന്നിൽ ഒന്ന് നിറവേറണമെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? നമ്മൾ പാടിയ പാട്ട് അതാണ്, നിന്റെ ഹിതം എൻ്റെ മേലൊന്ന് നിറവേറണം, അങ്ങയുടെ ഇഷ്ടം എൻ്റെ മേലൊന്ന് നിറവേറണം, എൻ്റെ മേൽ, എൻ്റെ ജീവിതത്തിൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ സഭയുടെ മേൽ അങ്ങയുടെ ഇഷ്ടമൊന്ന് നിറവേറണമെന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ഹാലെ നമ്മൾ ദൈവത്തിൻ്റെ കരത്തിനകത്ത് സംരക്ഷണത്തിനകത്തിരിക്കുമ്പോൾ ഇന്ന് പകൽ ദൈവം അറിയാതെ നമ്മൾ പാടി, ദൈവം അറിയാതെ എൻ്റെ തലയിലെ ഒരു മുടി പോലും താഴെ വീഴുന്നില്ല. ദൈവത്തിൻ്റെ ഹിതമില്ലാതെ, ദൈവത്തിൻ്റെ ഇഷ്ടമില്ലാതെ, ദൈവത്തിൻ്റെ അറിവില്ലാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലെങ്കിൽ ഇന്ന് പകൽക്കാലം ആ ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മൾ സുരക്ഷിതരാണ്. ആ ദൈവത്തിൻ്റെ ഞാൻ അവൻ്റെ കയ്യിലിരിക്കുകയാ, ആരുമില്ല എനിക്കൊരു ദോഷം ചെയ്യാൻ. ഇന്ന് പകൽ ദൈവത്തിൻ്റെ പൈതലെ, ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദോഷം ചെയ്യാൻ ആരുമില്ല. പിശാച് എത്ര നമ്മൾ ശ്രമിച്ചാലും, എത്ര ദോഷം ചെയ്യാൻ ശ്രമിച്ചാലും, എത്ര പദ്ധതികൾ അവൻ ഒരുക്കിയാലും ഇന്ന് പകൽ ഞാനും നിങ്ങളും ദൈവത്തിന്റെ കരത്തിനകത്ത് സുരക്ഷിതരായിരിക്കുമ്പോ ദൈവം അറിയാതെ എൻ്റെ ജീവിതത്തിൽ, എൻ്റെ തലമുറയിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഭയിൽ ഒന്നും സംഭവിക്കുന്നില്ല. ശബലബലബ. എത്ര പേർക്ക് വിശ്വാസമുണ്ട് ദൈവത്തിന്റെ ഇഷ്ടം എന്നിൽ നിവർത്തിപ്പാൻ? സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ആണയിട്ടരുളി ചെയ്യുന്നു, ഞാൻ സംഭവിച്ചത് നിവർത്തിയാകും, ഞാൻ വിചാരിച്ചത് സംഭവിക്കും. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമ്മളായിരിക്കുമ്പോൾ ദൈവം വിചാരിച്ചത് ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക. എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ചിലത് വിചാരിച്ചിട്ടുണ്ട്, ദൈവം ചിലത് നിർണയിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. ശത്രു നിർണയിച്ച കാര്യമല്ല സംഭവിക്കുന്നത്, ശത്രു വിചാരിച്ച കാര്യമല്ല സംഭവിക്കുന്നത്, ശത്രു നമ്മളെക്കുറിച്ച് എഴുതിയ പദ്ധതികളല്ല നടക്കാൻ പോകുന്നത്. ഈ മൂന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയ്ക്കകത്ത് ശത്രു നമ്മുടെ മേൽ എഴുതി വച്ച ചിലതിനെ അവൻ കീറിക്കളഞ്ഞിട്ട് ഇന്ന് പകൽ ദൈവം വിചാരിച്ചത്, ദൈവം നിർണയിച്ചത് ഇന്ന് പകൽ സംഭവിപ്പാൻ പോകുക. ശത്രു എഴുതി വച്ച ചില രേഖകളെ ഇന്ന് പകൽ കീറിക്കളയുകയോ. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ആത്മാവിൽ ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് സ്വീകരിച്ചാട്ടെ. ശത്രു എഴുതി വച്ച ചിലത് ഇന്ന് പകലവൻ കീറിക്കളയും, കീറിക്കളയും. റബല ഹതുര റിഗക്ഷസിയാധര ഹർധര വൈഡബാല ഗക്ഷസിയാധര. ഇന്ന് പകൽ ശത്രു നിന്റെ കുടുംബത്തിന് മുഖത്ത്, നിന്റെ കുടുംബത്തിന് നേരെ, നിന്റെ തലമുറയ്ക്ക് നേരെ, നിന്റെ നന്മകൾക്ക് നേരെ എഴുതി വച്ച ചിലതുണ്ട്, എഴുതി വച്ച ചിലതുണ്ട്. ഇവിടുന്ന് അപ്പുറം പോകത്തില്ലെന്ന് അവൻ എഴുതി വച്ച ചിലതുണ്ട്. എന്നാൽ ഇന്ന് പകൽ ആത്മാവിൽ അതിനെ കീറിക്കളയുകയോ. റബല. എത്ര പേർക്ക്, എത്ര അറിയാൻ കഴിയും, നിന്റെ ശരീരത്തോടുള്ള ബന്ധത്തിൽ അവൻ എഴുതി വെച്ച ചിലത് നിന്നെ രോഗിയാക്കി തീർക്കുമെന്ന് അവൻ എഴുതി വെച്ച ചിലത് ഇന്ന് പകൽ യേശുവിന്റെ നാമത്തിൽ അത് കീറിക്കളയുകയോ. റബല ഹദല. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് പകൽ ദൈവം ഒരു സൗഖ്യം ഇതിനകത്ത് അയക്കുകയോ. റീബാല ഹത്തുരാരകക്ഷസിയാധര. ശത്രു പറഞ്ഞു, നിന്നെ ഞാൻ ഹോസ്പിറ്റൽ കയറ്റുമെന്ന്, നിന്നെ ഞാൻ രോഗിയാക്കി തീർക്കുമെന്ന് അവൻ എഴുതി വെച്ചു. നിന്റെ തലമുറയെ ഒന്നുമില്ലാതാക്കി കളയുമെന്ന് പറഞ്ഞവൻ എഴുതി വെച്ചു. ആൾ എന്നാൽ അവൻ എഴുതി വെച്ചതിനെ ഇന്ന് പകൽ ദൈവം കീറിക്കളഞ്ഞിട്ട് ദൈവം വിചാരിച്ചത്, ദൈവം ആഗ്രഹിച്ചത് ഇന്ന് പകൽ സംഭവിപ്പാൻ അത് സമയമായിരിക്കുകയോ. റബല ഹദല റിഗല ഹദല റിഗല. ആത്മാവിൽ ഏറ്റെടുത്താട്ടെ, ആത്മാവിൽ ഏറ്റെടുത്താട്ടെ, ഇന്ന് പകൽ ആത്മാവിൽ ഏറ്റെടുത്താട്ടെ. ശബല റഖറബല ഹതുരാദല. ഈ പകൽ അതെന്റെ ജീവിതത്തിൽ സംഭവിക്കണമെന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? ശബബബബ രഗലഗടഗദര. ശത്രു എഴുതിയതല്ല സംഭവിക്കുന്നത്, ദൈവം തീരുമാനിച്ചത് സംഭവിക്കാൻ പോകുക. ശത്രു എഴുതിയതല്ല ഇന്ന് പകൽ നിവർത്തിയാൻ പോകുന്നത്. സൈന്യങ്ങളുടെ ദൈവമായ യഹോവ ആണയിട്ടരുളി ചെയ്യുന്നു, ആണയിട്ടരുളി ചെയ്യുന്നു. അവൻ ഇന്നു പകൽ ആണയിട്ടരുളി ചെയ്യുക. അവൻ സത്യമായി നിങ്ങളോട് പറയുക, ഞാൻ വിചാരിച്ചത് സംഭവിക്കൂ. ഇത് വെറുതെ പറയുന്നതല്ല, വചനം പറയുന്നതാ. ദൈവം ആണയിട്ടരുളി ചെയ്യുന്നെന്ന് പറഞ്ഞാൽ അതിന്റെ ഉറപ്പെത്ര വലുതാ. ഇന്ന് പകൽ അവൻ സത്യമായിട്ട് നമ്മളോട് പറയുക, ഞാൻ പറയുന്നത് സംഭവിക്കും, ദൈവം പറയുന്നത് സംഭവിക്കും. എത്ര പേർക്ക് വിശ്വാസമുണ്ട്? ഇന്ന് പകൽക്കാലം വിശ്വാസമുള്ള പ്രിയപ്പെട്ടവർ തങ്ങളുടെ വലത് കരങ്ങളെ സ്വർഗത്തിലേക്ക് ഒരു നിമിഷം ഒന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. ദൈവമേ, അങ്ങെന്നോട് പറഞ്ഞത് ഇന്ന് പകൽ സംഭവിക്കട്ടെ. ശത്രു പറഞ്ഞതല്ലപ്പാ, ശത്രു എഴുതിയതല്ലപ്പാ. ഈ പകൽ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോകുക. പ്രിയ തിരുമൂലപുരത്തെ റോയ് പാസ്റ്റർ മുൻപോട്ട് വന്ന് ഇപ്പോൾ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുക. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നാട്ടെ. നിന്റെ വഴി അടഞ്ഞെങ്കിൽ, ശത്രു നിന്റെ വഴി അടച്ചെങ്കിൽ, നിന്റെ വഴികളെ അവൻ തകർത്ത് കളഞ്ഞെങ്കിൽ, അവൻ എഴുതിയത് കണ്ട് നീ പേടിക്കണ്ട. ഇന്ന് പകൽ സ്വർഗം പറയുന്നു, ഞാൻ നിനക്ക് വേണ്ടി ഒരു പുതിയ വഴിയെ തുറക്കും, ഞാൻ നിനക്ക് വേണ്ടി പുതിയ ചില നന്മകൾ ഒരുക്കും. വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ ദാസൻ ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായി.
നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, നീതിയുള്ള പിതാവ്.